മാർച്ച് ഒൻപത് അന്ന് ചെന്നൈയിലെ പല്ലാവരത്ത് വെച്ച് ഒരു സമ്മേളനത്തിൽ ഒരു മന്ത്രി, ഡി എം കെയുടെ ഒരു മന്ത്രി ഒരു കാര്യം പറഞ്ഞു. ആ കാര്യം പറഞ്ഞതാകട്ടെ ആരെക്കുറിച്ചാണെന്ന് ചോദിച്ചാൽ നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെക്കുറിച്ചാണ്. അദ്ദേഹം ഏത് പാർട്ടിയെ പ്രതിനിധീകരിച്ചു വന്നിരുന്നാലും അദ്ദേഹം നമ്മുടെ ഇന്ത്യയിലെ പ്രധാനമന്ത്രിയാണ്. അത് നരേന്ദ്രമോദിയല്ല, ഇതിനു മുൻപുള്ള ഏത് പ്രധാനമന്ത്രിമാരായിരുന്നാലും അത് അങ്ങനെ തന്നെയാണ്. പ്രധാനമന്ത്രി കൊടുക്കേണ്ട ഒരു ബഹുമാനമുണ്ട്. അത് പ്രധാനമന്ത്രിയല്ല, മന്ത്രി മുഖ്യമന്ത്രി ആയിക്കോട്ടെ, ഗവർണർ ആയിക്കോട്ടെ, രാഷ്ട്രപതി ആയിക്കോട്ടെ, എല്ലാവർക്കും അവരുടേതായ ഒരു ബഹുമാനം നാട്ടുകാരെന്ന നിലയിൽ അല്ലെങ്കിൽ ഭാരതീയരെന്ന നിലയിൽ നമ്മൾ കൊടുക്കേണ്ട ഉത്തരവാദിത്വം എല്ലാവർക്കുമുണ്ട്. കാര്യത്തിലേക്ക് കടക്കുകയാണെങ്കിൽ മാർച്ച് ഒൻപതിന് ചെന്നൈയിലെ പല്ലാവരത്തൊരു പൊതുസമ്മേളനത്തിൽ സംസാരിക്കവെയാണ് ഡി എം കെ മന്ത്രി ടി എം അൻപരശൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ ഒരു രൂക്ഷ പരാമർശം നടത്തിയത്. ദ്രാവിഡ മുന്നേറ്റ കഴകം മന്ത്രി ടി എം അൻപരശനെതിരെ ഒരു പൊതു റാലിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ ഭീഷണിപ്പെടുത്തി എന്നാരോപിച്ച് ഡൽഹി പോലീസ് ഇപ്പോൾ എഫ്ഐആർ ഫയൽ ചെയ്തിരിക്കുകയാണ്. പ്രധാനമന്ത്രിക്ക് നേരെ വധഭീഷണി മുഴക്കിയാണ് തമിഴ്നാട് മന്ത്രിയും ടി എം കെ നേതാവുമായ ടി എം അൻപരശൻ ഇപ്പോൾ വാർത്തകളിൽ ഇടം പിടിക്കുന്നത്. താൻ മന്ത്രി അല്ലായിരുന്നുവെങ്കിൽ പ്രധാനമന്ത്രിയെ വെട്ടിക്കഷ്ണങ്ങളാക്കുമായിരുന്നുവെന്നാണ് ടി എം അൻപരശന്റെ ഭീഷണി. ദേശീയതയെയും സനാതന ധർമ്മത്തെയും ഹിന്ദു വിശ്വാസികളെയുമെല്ലാം ഡി എം കെ നേതാക്കൾ നിരന്തരം അവഹേളിക്കുന്നത് വലിയ പ്രതിഷേധങ്ങൾക്ക് വഴിവെച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് നേരെയും ഡി എം കെ നേതാക്കളുടെ ഭാഗത്ത് നിന്ന് ഭീഷണിയുടെ സ്വരം ഉയരുന്നത്. ഇനി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഏതൊരു പാർട്ടി അംഗത്വമായാലും അല്ലെങ്കിൽ പാർട്ടി അംഗമായാലും പാർട്ടിയെ പ്രതിനിധീകരിക്കുന്ന പ്രധാനമായിട്ടുള്ള നേതാവാണെങ്കിൽ പോലും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ്. അദ്ദേഹത്തെ ഇത്തരം വാക്കുകൾ കൊണ്ട്, ഇത്തരം നീചമായ വാക്കുകൾ കൊണ്ട്, സംസ്കാരശൂന്യമായ വാക്കുകൾ കൊണ്ട്, അതും ഒരു ഒരു മന്ത്രി, ഒരു ഉന്നത ബഹുമതിയുള്ള ഒരു മന്ത്രി ഇത്തരം വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ നാളെ അത് എങ്ങനെയാണ് ആ നാടിനെ പ്രതിഫലിക്കുന്നത്? എങ്ങനെയായിരിക്കും മറ്റ് സംസ്ഥാനത്തിലുള്ളവർ അതിനെ ഏറ്റെടുക്കുക? ഒരുപക്ഷെ ഇന്ന് തമിഴ്നാട്ടിൽ നടന്നെങ്കിൽ നാളെ അത് കേരളത്തിൽ നടക്കാനുള്ള സാധ്യതയും ഉണ്ടാകും. എന്തായാലും അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എത്രയോ പ്രധാനമന്ത്രിമാരെ നമ്മൾ കണ്ടിട്ടുണ്ട്, എന്നാൽ ഇങ്ങനെ സംസാരിക്കുന്ന ഒരു പ്രധാനമന്ത്രിയെയും നമ്മൾ കണ്ടിട്ടില്ല. ഡി എം കെയെ ഇല്ലാതാക്കുമോ എന്നോ അത് സാധ്യമാണോ എന്നും ഒരു കാര്യം പറയാം, ഡി എം കെ ഒരു സാധാരണ പാർട്ടിയല്ല, ഒരുപാട് പേരുടെ ത്യാഗം കൊണ്ട് വളർത്തിയെടുത്ത പാർട്ടിയാണ്, രക്തം ചീന്തി വളർത്തിയ പാർട്ടിയാണ്. ഡി എം കെയെ ഇല്ലാതാക്കുമെന്ന് ആരെല്ലാം പറഞ്ഞിട്ടുണ്ടോ അവരെ ഇല്ലാതായിട്ടുള്ളൂ. എവിടെ വേണമെങ്കിലും പോയി നോക്കിക്കൊള്ളൂ. മന്ത്രി ആയതുകൊണ്ട് മാത്രമാണ് ഞാൻ ശാന്തനായി ഇരിക്കുന്നത്, അല്ലെങ്കിൽ വെട്ടി കഷ്ണങ്ങളാക്കിയേനെ എന്നായിരുന്നു മന്ത്രി ടി എം അൻപരശന്റെ ഭീഷണി.